ഇതാണ് തളിപ്പറമ്പ് ബൈപ്പാസ്. ദേശീയ തലത്തിൽ വരെ ചർച്ച ചെയ്യപ്പെട്ട Vayalkkili samaram. ആ സമരം നടന്ന സ്ഥലം അതാ ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കോലത്തിലായിട്ടുണ്ട് ആ സമരം നടന്ന ഭാഗത്തെ റോഡിൻ്റെ പണികൾ. ഇവിടെ സർവീസ് റോഡ് ഉണ്ടാവില്ല. കുപ്പം പാലം മുതലാണ് ബൈപ്പാസ് ആരംഭിക്കുന്നത്. സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് എൻ എച്ച് അറുപത്താറ് കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ് ബൈപ്പാസിനെ കുറിച്ചിട്ടാണ്. തളിപ്പറമ്പ് ബൈപ്പാസ് മാത്രമല്ല, ചുടല മുതൽ കല്യാശ്ശേരി വരെയുള്ള കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ചുടല മുതലാണ് സ്റ്റാർട്ട് ചെയ്യുകയാണ് സുഹൃത്തുക്കളെ, ചുടല. പിന്നെ ആദ്യമായിട്ട് എൻ്റെ ചാനലിലെ വീഡിയോ കാണുന്ന ആളുകൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ വലിയ ഉപകാരം. ഇതേപോലത്തെ വീഡിയോകൾ ചെയ്യാനുള്ള ഉന്മേഷം തന്നെത്താലെ തേടി വരുന്നതായിരിക്കും. കാരണം സബ്സ്ക്രൈബിൻ്റെ എണ്ണം കൂടുമ്പോൾ എന്താ പറയുക, ആവേശം കൂടുന്നതായിരിക്കും. അപ്പോൾ ചുടല, കൊടും വളവുകളുള്ള ചുടല എന്ന സ്ഥലം. ഇവിടെയുള്ള ആളുകൾക്കും ഇതിലൂടെ സഞ്ചരിച്ച ആളുകൾക്കും അറിയാൻ പറ്റും ചുടലയുടെ ഈ ഒരു റോഡിൻ്റെ കോലം. സംഭവം എന്താ വെച്ചാൽ ഒരു ചുരത്തിലൂടെയൊക്കെ പോകുന്നത് പോലത്തെ ഒരു ഫീലിംഗ് ആണ് ചുടല ഭാഗത്തുകൂടെ പോകുമ്പോൾ. വലിയ കയറ്റിറക്കവും അതേപോലെ വളവുകളും. ചുടലയിലുള്ള വലിയ വളവുകളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഒരു വയഡക്റ്റിൻ്റെ പണികൾ തുടങ്ങിയിട്ടുണ്ട് സുഹൃത്തുക്കളെ. ഇവിടെ വയഡക്റ്റാണ് വരുന്നത്. അത്യാവശ്യം നല്ല വളവുള്ളൊരു സ്ഥലം തന്നെയാണ് ചുടല. പിയറിനുള്ള ഫൗണ്ടേഷൻ വർക്കുകളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. ചുടല വളവ് നീരാൻ പോവുകയാണ് സുഹൃത്തുക്കൾ. ഇതേപോലെ കൊടും വളവുകളുള്ള കാസർഗോഡ് ജില്ലയിലെ രണ്ടാമത്തെ റീച്ചിൽ ചാലിങ്കൽ, ചട്ടഞ്ചാല ഭാഗത്തൊക്കെ ഇതേപോലെ പാലം നിർമ്മിച്ച് കാണുന്നുണ്ടെങ്കിൽ ആ സൈഡിലെ വളവും ഒഴിവാക്കാമായിരുന്നു. പക്ഷെ രണ്ട് കുന്നുകൾക്കിടയിലുള്ള വലിയ പാലം നിർമ്മിച്ചു കണ്ടുള്ള പണി കുറച്ച് ബുദ്ധിമുട്ടുള്ള പണിയാണ്. അതേപോലെ തന്നെ നല്ല പൈസയും വേണ്ടി വരും. ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു നൂറ് മീറ്റർ നീളമുള്ള പിയറൊക്കെ വേണ്ടി വരും. അപ്പോൾ അത് പോട്ടെ. ഏതായാലും ഈ ഭാഗത്ത് നല്ല വേഗത്തിൽ പണികൾ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതുവരെ ഒരു പണി നടക്കാത്തൊരു ഏരിയ ആയിരുന്നു ഈ ചുടല ഭാഗമൊക്കെ കേട്ടോ. ചുടല ഭാഗത്തൊക്കെ പണികൾ തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിനകത്തല്ല, ആകെ ഒരു ഒന്നര കൊല്ലത്തെ ഉണ്ടാവും. ഒന്നര കൊല്ലം കൊണ്ട് ഇവർക്ക് ഇതൊക്കെ തീർക്കണ്ടേ. ഒരുപാട് ബുദ്ധിമുട്ടുള്ള ഒരു ഭാഗമാണ് ഈ കാണുന്നൊരു ഭാഗം. ഈ കൊടും വളവും കയറ്റവും ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇവിടെയും ഒരു വയഡക്റ്റ് വരുന്നുണ്ട്. നൂറ്റി അറുപത് മീറ്റർ നീളമുള്ള ഒരു ചെറിയൊരു വയഡക്റ്റാണ് വരുന്നത്. കുപ്പം പാലം കഴിഞ്ഞിട്ടുള്ള ചെറിയൊരു ഭാഗം ഉണ്ടല്ലോ, ആ ഒരു ഭാഗത്താണ് ഈ ഒരു വയഡക്റ്റ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ഈ കുന്നിൻ്റെ മുകളിലോട്ട് കയറാൻ പറ്റുന്ന കോലത്തിലുള്ളൊരു വയഡക്റ്റാണ്. അതായത് കുന്നിൻ്റെ മണ്ണെടുക്കുന്ന പരിപാടികൾ. കാരണം ഒരു സൈഡ് കുന്നും ഒരു സൈഡ് ചുടല ഭാഗം കണ്ടില്ല ഞങ്ങൾ, ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ കുന്നിങ്ങനെ ഇറങ്ങി വരികയാണ്. അപ്പോൾ ഈ കുന്ന് ഇറങ്ങി വരുമ്പോൾ ആ കുന്നിൻ്റെ ആ ഭാഗത്ത് മണ്ണെടുക്കാത്ത രീതിയിൽ ഇങ്ങനെ വയഡക്റ്റ് ഇങ്ങനെ കയറി വരുന്നു. അതേപോലെ ഇറങ്ങുന്ന സ്ഥലത്ത് ഒരു വയഡക്റ്റും. അങ്ങനെയാണ് റോഡ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വയഡക്റ്റിലേക്കും കുപ്പം പാലത്തിലേക്കുള്ള ഗർഡറുകൾ പ്രീകാസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരുപാട് ഗർഡറുകൾ പ്രീകാസ്റ്റ് ചെയ്യുന്ന പരിപാടികളൂടെ കഴിഞ്ഞിട്ടുണ്ട്. നല്ല നീളമുള്ള ഗർഡറാട്ടോ. മേഘയുടെ ഗർഡർ, മേഘ വിശ്വസമുദ്ര, ഇവരെ ഗർഡറൊക്കെ നല്ല വലുപ്പമുള്ള ഗർഡറാണ്. ഊരാളുങ്കല്ലും മോശമല്ല. ഊരാളുങ്കല്ലിന് നാൽപ്പത് മീറ്റർ നീളവും നൂറ്റിരുപത് ടണ്ണ് ഭാരമുള്ള ഗർഡറാണ്. ഭീമൻ ഗർഡറാണ് ഊരാളുങ്കൽ ഉപയോഗിക്കുന്നത്. കെ എൻ ആർ എഴുപത്തിരണ്ട് ടണ്ണ് ഭാരമുള്ള ഗർഡർ, അതേപോലെ മുപ്പത്തിനാല് മുപ്പത് ട്വൻറ്റി എയ്റ്റ് ആ ഒരു മീറ്ററുള്ള അത്ര നീളമുള്ള ഗർഡറാണ് കെ എൻ ആർ സി ഉപയോഗിക്കുന്നത്. മനോഹരമായിട്ടുള്ള കുപ്പം പുഴ, കുപ്പം പാലം മുതലാണ് തളിപ്പറമ്പ് ബൈപ്പാസ് ആരംഭിക്കുന്നത്. കുപ്പം മുതൽ കുറ്റിക്കോൽ വരെ അഞ്ച് പോയിൻറ്റ് ഏഴ് കിലോമീറ്റർ നീളത്തിലാണ് തളിപ്പറമ്പ് ബൈപ്പാസ്. തളിപ്പറമ്പ് ബൈപ്പാസ് വരുന്നതോട് കൂടിയിട്ട് സുഹൃത്തുക്കളെ, കണ്ണൂരിൽ നിന്ന് ഒരാൾക്ക് പരിയാരം മെഡിക്കൽ കോളേജ് ആ ഭാഗത്തേക്ക് എത്താൻ ഇരുപത് മുതൽ ഇരുപത്തഞ്ച് മിനിറ്റ് വരെ ടൈം മതി. അത്ര എളുപ്പത്തിൽ ആംബുലൻസിന്ന് ആംബുലൻസിന് ഈ ഒരു പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് എത്താൻ പറ്റും. അതാണ് ഈ തളിപ്പറമ്പ് ബൈപ്പാസ് കൊണ്ടുള്ള ഗുണം. നിലവിലുള്ള പാത തളിപ്പറമ്പ് കൂടെ ഇങ്ങനെ നേരെ പോകുന്നത് കണ്ടില്ല നിങ്ങൾ? അപ്പോൾ പുതുതായിട്ട് വരുന്ന റോഡ് ഇതിലൂടെ ഇങ്ങനെ വരുന്നു, നമുക്ക് ഇതിലൂടെ പോയാൽ മതി. അപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു വയഡക്റ്റ് ഉണ്ട്. അപ്പോൾ മൂന്ന് നാല് വയഡക്റ്റ് ആയിട്ട് ഉണ്ട് ഇപ്പം ഈ ഒരു മേഘയുടെ റീച്ച് തുടങ്ങിയിട്ട് പരിയാരം മെഡിക്കൽ കോളേജിൻ്റെ ഭാഗം എത്തുന്നത് വരെ നാല് വയഡക്റ്റുകളുണ്ട്, ചെറുതും വലുതായിട്ട്. പിന്നെ ഈ ഭാഗത്തെ പണികൾ പറഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടുള്ള പണികളാണ്. നല്ല രീതിയിൽ മണ്ണിടിച്ചിൽ ഉണ്ടാകുന്നുണ്ട്, അതന്നെ വൻ ബുദ്ധിമുട്ട്. അപ്പോൾ കുപ്പം നിലവിലുള്ള പാലം നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് പുതിയ പാത കടന്നു പോകുന്നത്. നിലവിലുള്ള പാലം വീതി കൂട്ടാൻ വേണ്ടിയിട്ട് ആ സൈഡിൽ ചിലപ്പോൾ പെയിലിംഗ് ഉടനെ തന്നെ ഉണ്ടായിരിക്കുന്നതാണ്. ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്, ഏത് സമയത്ത് വന്നാലും നല്ല രീതിയിൽ വെള്ളം കെട്ടിക്കിടക്കുന്ന ഒരു പുഴയാണ് കുപ്പം പുഴ. അതും മണ്ണെണ്ണൻ്റെ കളറുള്ള വെള്ളം. എന്താണ് ഇതിങ്ങനെ കാണുമ്പോൾ കണ്ണിന് കുളിർമ കിട്ടുന്നുണ്ട് സുഹൃത്തുക്കളെ. ഇത്രയും ഭംഗിയുള്ള ഒരു സ്ഥലം, ഒരു ഭാഗം ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇവിടെയുള്ള ആളുകൾ, പ്രവാസികളായിട്ടുള്ള സുഹൃത്തുക്കളെ, പിന്നെ ഞാനിവിടെ വീഡിയോ എടുത്ത് പോയി ഇനി എന്ത് കാര്യമുള്ളത്. പിന്നെ നമ്മളിപ്പോൾ മലബാർ ഏരിയയിലുള്ള എല്ലാ ഭാഗവും ഏകദേശം ഒരു പത്ത് കിലോമീറ്ററിൽ താഴെയുള്ള ഭാഗം മാത്രമാണ് നമ്മൾ സ്കിപ്പ് ചെയ്തത്. ബാക്കിയുള്ള എല്ലാ ഭാഗവും ഡ്രോൺ കാഴ്ചകളിലൂടെ നിങ്ങളിലേക്ക് ഞാൻ എത്തിച്ചിട്ടുണ്ട്. ഇനി അങ്ങോട്ട് തൃശ്ശൂർ ഭാഗത്തേക്കുള്ള യാത്ര കേട്ടോ. പൊന്നാനി ഭാഗത്തെ കുറച്ച് കാഴ്ചകൾ നമുക്ക് കാണിക്കാനുണ്ട് മലപ്പുറം ജില്ലയിൽ. അതുകൂടി കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ തൃശ്ശൂർ, എറണാകുളം, ആലപ്പുഴ അങ്ങനെ പോകും. അത് പോട്ടെ, അതിനിടയിൽ അത് പറയാൻ പറ്റും. ഇവിടെയൊക്കെ മണ്ണെടുക്കുന്ന പരിപാടികൾ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഹൈ ടെൻഷൻ കേബിളാണ് ആ പോകുന്നത് സുഹൃത്തുക്കൾ. ഇതിനടിയിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ വണ്ടുകളുണ്ടല്ലോ, വണ്ട് പോകുമ്പോൾ ഉണ്ടല്ലോ ഒരു ചെമ്ന്ന് പറഞ്ഞിട്ടുള്ള മൂളൽ, അതേപോലത്തെ വലിയ രീതിയിലുള്ള മൂളലാണ് ഈ ഒരു കേബിളിനടിയിൽ നിൽക്കുമ്പോൾ. പിന്നെ ഇവിടെ കാര്യമായിട്ടുള്ള ഒരു പണി നടന്നിട്ടില്ല കേട്ടോ. ഒരു പാലം നിർമ്മിക്കാനുള്ള പുറപ്പാടിലാണ്. അപ്പോൾ ഇവിടെ പാലത്തിൻ്റെ ഫൗണ്ടേഷൻ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിയറിൻ്റെ പണികൾ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. കുന്ന് ഇറങ്ങുക, കുന്ന് താഴുക, കുന്ന് ഇറങ്ങുക, കുന്ന് താഴുക, അത്തരത്തിലുള്ളൊരു ഭൂപ്രകൃതിയാണ് ഈ ഒരു തളിപ്പറമ്പ് ബൈപ്പാസിൻ്റെ ഈ ഭാഗത്തുള്ളത്. പക്ഷേ പട്ടുവം റോഡ് കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും വയലിലൂടെയാണ് പാത കടന്നു പോകുന്നത്. ഇവിടെ രണ്ട് വലിയ കുന്നുകളാട്ടോ, അതും ചോടി മണ്ണാണ്, ഉറപ്പില്ലാത്ത മണ്ണ്, പെട്ടെന്ന് മണ്ണിടിച്ചിലുണ്ടാകുന്ന ഭാഗമാണ്. ഏതായാലും മേഘ ഈ സൈഡിൽ ഷോർട്ട് കട്ടിങ് ചെയ്യോ കോൺക്രീറ്റ് വാൾ ചെയ്യോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. ഏതായാലും കോൺക്രീറ്റ് വാൾ ചെയ്യുന്നതാണ് നല്ലത് എന്ന് തോന്നുന്നു. കാരണം നല്ല രീതിയിൽ മണ്ണിടിച്ചിലുണ്ടാകുന്നൊരു ഭാഗമാണ്. ഒരു പാറൻ്റെ ഒരു അംശം പോലും ഈ ഭാഗത്തില്ല. പക്ഷെ ഇവിടെ നിന്നൊക്കെ നല്ല കല്ല് പോകുന്നുണ്ടല്ലോ. തളിപ്പറമ്പ് മറ്റേ എന്തേനി കൂത്തുപറമ്പ് ആ ഭാഗത്തു നിന്നൊക്കെ നല്ല കല്ല് വരുന്നുണ്ട് മലപ്പുറം ഏരിയയിലേക്കൊക്കെ. ഇത് കണ്ടില്ല ഞങ്ങൾ, നല്ല രീതിയിൽ മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്. നല്ല ആഴത്തിൽ മണ്ണെടുത്തപ്പോൾ ഇവിടെ എന്താ ഈ ഒരു കോറി രൂപപ്പെട്ടിട്ടുണ്ട്. പക്ഷെ കരിങ്കല്ലിൻ്റെ ഒരു അംശം പോലും ഇല്ല കേട്ടോ. ഫുള്ള് ചോടി മണ്ണ്. ഈ ചോടി മണ്ണാണ് തളിപ്പറമ്പ് ബൈപ്പാസിലെ ആ കിയാറ്റൂര് ആ ഭാഗമൊക്കെ ഉണ്ടല്ലോ, ആ ഭാഗത്തൊക്കെ കൊണ്ടുപോയിട്ടിട്ടുള്ളത്. അപ്പോൾ ഇത് നല്ല മഴ പെയ്തപ്പോഴേ ആ ഭാഗത്തെ വെള്ളത്തിലൊക്കെ കളർ വ്യത്യാസം വന്നിട്ടുണ്ടായിരുന്നു. നല്ല മഴക്കാലത്ത് ഞാൻ ഇവിടുത്തെ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നപ്പോൾ കാണിച്ചതാണ്. അന്ന് ഗ്രൗണ്ട് ഡ്രോൺ വീഡിയോ അല്ല, ഗ്രൗണ്ട് ലെവലിലുള്ള വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് പട്ടുവം റോഡ്. പട്ടുവം റോഡിന് കുറുകെ ഒരു ഓവർപാസ് വരുന്നതാണ്. ഓവർപാസിൻ്റെ പണികളൊക്കെ നടക്കാനുണ്ട്. അപ്പോൾ ആദ്യം എന്താണ്, തൽക്കാലം ഒരു റോഡ് ഉണ്ടാക്കി കൊടുക്കണം, അതിനുശേഷം മാത്രമേ ഓവർപാസിൻ്റെ പണികളൊക്കെ ആരംഭിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ ഒരു കുന്ന് കഴിഞ്ഞിട്ടോ, ഈ കുന്ന് ഇനി അങ്ങോട്ടൊരു വയഡക്റ്റാണ്. അറുന്നൂറ് മീറ്ററോളം നീളമുള്ള ഈ ബൈപ്പാസിലെ ഏറ്റവും വലിയ വയഡക്റ്റ്. അപ്പോൾ ഈ വയഡക്റ്റിലൂടെ ഇങ്ങനെ കയറിയിട്ട് കുന്നുമ്മക്ക് ഇങ്ങനെ എത്തും. പിന്നെ ആ ഒരു വയഡക്റ്റിൽ നിന്ന് ഇറങ്ങിയിട്ട് അപ്പുറത്തെ കുന്നുമ്മക്ക് എത്തും. പിന്നെ അവിടുന്ന് ഇങ്ങനെ ഇറങ്ങിപ്പോയിട്ട് കുപ്പം പാലൊക്കെ കഴിഞ്ഞതിന് ശേഷം ആ വയഡക്റ്റിലൂടെ കയറിയിട്ട് ചുടല ഭാഗത്തേക്ക് ഇങ്ങനെ കയറിപ്പോവും. അത്തരത്തിലാണ് ഈ ഒരു ബൈപ്പാസിൻ്റെ രേഖ, രൂപരേഖ. ഈ വയഡക്റ്റിൽ ഒരുപാട് പിയർ ക്യാപ്പിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. പിയർ ക്യാപ്പിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മൾ അന്നത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു ഗർഡറുകൾ ഉടനെ തന്നെ എടുത്തു വെക്കുന്നു. പക്ഷേ ഇതുവരെ ഗർഡർ എടുത്ത് വെച്ചിട്ടില്ല. ഗർഡറുകൾ പ്രീകാസ്റ്റ് ചെയ്യുന്ന പരിപാടികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് പിയറിൻ്റെ പണികൾ ഇനിയും ബാക്കിയുണ്ട് കേട്ടോ. ഇതൊക്കെയാണ് ഇവിടെയൊക്കെ പിയറിൻ്റെ പണികൾ ബാക്കിയുണ്ട്. അപ്പോൾ മഴക്കാലത്ത് ഇവിടെ പണി നടത്താൻ ബുദ്ധിമുട്ടുണ്ട്. അന്ന് നമ്മൾ കാണിച്ചതാണ് ഈ പൈൽ ടോപ്പ് നിർമ്മിക്കാൻ വേണ്ടിയിട്ട് ഇവർ കുഴി കുഴിച്ചപ്പോൾ ആ ഭാഗത്തൊക്കെ നല്ല രീതിയിൽ വെള്ളം കെട്ടി കിടക്കുന്നത്. വെള്ളം അടിച്ച് പമ്പ് ഉപയോഗിച്ച് മാറ്റുമ്പോൾ പുറത്തേക്ക് പോകുന്ന വെള്ളത്തിനേക്കാളേറെ കൂടുതൽ ഊറായിട്ട് വെള്ളം ഇതിലേക്ക് ഇങ്ങനെ വരികയാണ്. അതായത് പമ്പ് ഉപയോഗിച്ച് മോട്ടോർ ഉപയോഗിച്ചിട്ട് വെള്ളം പുറത്തേക്ക് തള്ളിനേക്കാളേറെ വേഗത്തിലാണ് ഇതിൽ വെള്ളം നനയുന്നത്. അപ്പോൾ ഏതായാലും തളിപ്പറമ്പ് ബൈപ്പാസിൽ മഴക്കാലത്ത് പണി നടത്താൻ നല്ല ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ എന്താ നല്ല ബുദ്ധിമുട്ടുള്ള ഭാഗത്തെ പണികളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ വലിയ കുന്നുള്ള ഭാഗമാണ്, അവിടെ മഴ വരുമ്പോൾ നല്ല രീതിയിൽ മണ്ണിടിച്ചിലുണ്ടാകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മഴ മാറിയ സമയത്ത് ആ ഭാഗത്തെ കോൺക്രീറ്റ് വാളിൻ്റെ പണികളൊക്കെ തീർത്തുകയെന്നുണ്ടെങ്കിൽ തളിപ്പറമ്പ് ബൈപ്പാസും ഉടനെ റെഡി ഹേ ബായ്. ഇവിടെ അണ്ടർപാസിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു ബൈപ്പാസിന് കുറുകെ പോകുന്ന പഞ്ചായത്ത് റോഡിനും വലിയ റോഡിനൊക്കെ അണ്ടർപാസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇരുപത്തൊന്ന് കൾവേർട്ടുകളുണ്ട് ഈ ഒരു അഞ്ച് പോയിൻറ്റ് ഏഴ് കിലോമീറ്റർ നീളമുള്ള ബൈപ്പാസിൽ. അതേപോലെ മൂന്ന് M N B M N B പറഞ്ഞാൽ മൈനർ ബ്രിഡ്ജ് ഉണ്ട്, ചെറിയൊരു പാലം, തോടിന് കുറുകെയുള്ള പാലം ഉണ്ടല്ലോ, അതേപോലത്തെ മൂന്ന് വലിയ പാലങ്ങളുണ്ട്. ഇരുപത്തൊന്ന് കൾവേർട്ടുകളുണ്ട്. ഇതാണ് കീഴാറ്റൂർ സമരം നടന്ന സ്ഥലം, കീഴാറ്റൂർ വയൽ. പിന്നെ ഇവിടെ സമരം നടന്നത് എന്താ വെച്ചാൽ നഷ്ടപരിഹാരം കുറഞ്ഞു പോയി, അല്ലെങ്കിൽ ഞങ്ങൾക്ക് നഷ്ടപരിഹാരം കൂടുതൽ വേണം എന്ന് പറഞ്ഞിട്ടുള്ളൊരു സമരമായിരുന്നില്ല ഇവിടെ. ഇവിടുത്തെ സമരം വയൽ സംരക്ഷിക്കുവാനും ജലത്തിൻ്റെ ഒഴുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒഴുകുന്നത് തടസ്സപ്പെടും എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു സമരം. ഏതായാലും ഇരുപത്തൊന്ന് കൾവേർട്ട് വെച്ച് കണ്ട് ആ ഒരു ഒഴുക്കിൻ്റെ തടസ്സം മാറ്റിയിട്ടുണ്ട്. അതായത് ഒഴുക്കിന് ഒരിക്കലും തടസ്സം വരില്ല. പിന്നെ ഇവിടെ കാര്യമായിട്ട് കൃഷിയൊന്നും നടക്കുന്നില്ല കേട്ടോ. ഇതാണ് കീഴാറ്റൂർ ക്ഷേത്രം, വലത് സൈഡിലുള്ള ക്ഷേത്രമാണ് കീഴാറ്റൂർ ക്ഷേത്രം. അപ്പോൾ ഈ ഒരു ഭാഗം രണ്ടായിരത്തി പതിനെട്ട് ആ കാലഘട്ടത്തിൽ എന്തായിരുന്നു ഇവിടുത്തെ അവസ്ഥ? പോലീസ് വരുന്നു എന്നും കീഴാറ്റൂർ Vayalkkili samaram, കീഴാറ്റൂർ Vayalkkili samaram ഇതായിരുന്നു അന്നൊക്കെ നമ്മൾ ഏറെയും കേട്ടിരുന്നത്. പക്ഷെ ആ ഭാഗത്ത് റോഡ് കണ്ടില്ലെങ്കിൽ ഈ കോലത്തിലായിട്ടുണ്ട്. പിന്നെ ഇവിടെ സർവീസ് റോഡ് ഉണ്ടായിരിക്കുന്നതല്ല. പിന്നെ അതേപോലെ സൈഡ് വാളും കോൺക്രീറ്റ് വാളും വരുന്നതല്ല. ഇതേപോലെ മണ്ണിട്ടുയർത്തിയിട്ടാണ് പാത നിർമ്മിക്കുന്നത്. ഇവിടെ ഞാൻ മണ്ണിട്ടുയർത്തിയ ഭാഗത്ത് മണ്ണ് ഒലിച്ചു പോകാതിരിക്കാൻ കോൺക്രീറ്റ് സ്പ്രേ ചെയ്യുക, അല്ലെങ്കിൽ കോൺക്രീറ്റ് കൊണ്ട് ഒരു ചെറിയൊരു പരിപാടി ഉണ്ട്, അല്ലാതെ കോൺക്രീറ്റ് വാൾ ചെയ്യുന്നതല്ല.
ഇതിന് കുറുകെ പോകുന്ന എല്ലാ പഞ്ചായത്ത് റോഡിനും അടിപ്പാത അനുവദിച്ച് കൊടുത്തിട്ടുണ്ട്. സർവീസ് റോഡ് ഇല്ലാത്തത് കൊണ്ട് അടിപ്പാത നിർബന്ധമാണ് സുഹൃത്തുക്കളെ. അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും ഒരുപാട് ആളുകൾ നിത്യേന കടന്നു പോകുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലായിരിക്കും. ഇവിടെ കണ്ടില്ല നിങ്ങൾ ഈ വെള്ളത്തിൻ്റെ കളർ മാറിയിരിക്കണേ. അന്ന് നല്ല രീതിയിൽ ചോടി, ഞാൻ പറഞ്ഞില്ല, ആ ചോടി മണ്ണ് കെട്ടിക്കിടന്നിട്ട് അതിൽ നിന്നുള്ള ആ ഒരു സാധനം പോയിട്ട് വെള്ളത്തിൻ്റെ കളറ് അന്നൊരു മഞ്ഞ കളറായിരുന്നു വെള്ളം. അപ്പോൾ വെള്ളത്തിന് ഈ ഭാഗത്തുള്ള വെള്ളത്തിന് ദോഷം വന്നിട്ടുണ്ട്. അത് അന്നത്തെ വീഡിയോ കണ്ട ആളുകൾക്കും ഇവിടെയുള്ള ആളുകൾക്കും മനസ്സിലാക്കാൻ സാധിക്കും. വെള്ളത്തിൻ്റെ കളറിൽ ചെറിയൊരു വ്യത്യാസം വന്നിട്ടുണ്ട്. ആ ചോടി മണ്ണിങ്ങനെ കെട്ടിക്കിടന്ന് അതാ അതുകൊണ്ടാണെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നമാണെന്ന് അറിയില്ല. അപ്പോൾ ഏതായാലും ഈ ഒരു മണ്ണുള്ള ഭാഗം ഉണ്ടല്ലോ, ഇവിടെ കോൺക്രീറ്റ് വാൾ ഏതായാലും വരില്ല. പിന്നെ വള്ളത്തിൻ്റെ കളറാട്ടം മാറിയിട്ടുള്ളൂ, വള്ളം അതേപോലെ തന്നെ ഉണ്ട്. കൃഷി ഏതായാലും ഒന്നും നടക്കണില്ല ഈ ഭാഗത്ത്. അതുകൊണ്ട് വല്ലാതെ പ്രശ്നം ഉണ്ടാവില്ല. തോട്ടിലൊക്കെ വെള്ളത്തിൻ്റെ കളറൊക്കെ അതേപോലെ തന്നെയാണ്. ഈ കെട്ടിക്കിടക്കുന്ന ഭാഗത്ത് മാത്രമാണ് ഇങ്ങനെ പ്രശ്നമുള്ളൂ. അപ്പോൾ ഏതായാലും മൃഗങ്ങൾ റോട്ടിലേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് സംരക്ഷണ വേലികൾ വരുന്നതായിരിക്കും. ഇരുമ്പ് നെറ്റ് ഉപയോഗിച്ചിട്ടുള്ള കമ്പി വേലി വരുന്നതായിരിക്കും രണ്ട് സൈഡിൽ. പിന്നെ രണ്ട് സൈഡിലും സ്ട്രീം ഡ്രെയിൻ അല്ലെങ്കിൽ ചെറിയൊരു ഡ്രെയിനേജ് കൊടുത്തുക എന്നുണ്ടെങ്കിൽ വെള്ളം കെട്ടി നിൽക്കില്ല, വെള്ളം ഇങ്ങനെ ഒഴുകി പോയിക്കോളും. പക്ഷേ കോൺക്രീറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, സ്ട്രീം ഡ്രെയിൻ കൊടുക്കാൻ പറ്റൂ. അല്ലാന്നുണ്ടെങ്കിൽ ആ മണ്ണിങ്ങനെ ഒലിച്ചു പോകും. ഇവിടെയും അണ്ടർപാസിൻ്റെ പണികൾ തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ ഒരു ബൈപ്പാസിന് കുറുകെ പട്ടുവം റോഡ്, പട്ടുവം റോഡ് കഴിഞ്ഞിരിക്കാന്നുണ്ടെങ്കിൽ ഇതാണ് ഏറ്റവും വലിയ റോഡ് കേട്ടോ. അതായത് ഒരുപാട് വാഹനങ്ങൾ പോകുന്ന റോഡും പി ഡബ്ല്യു ഡി റോഡാണ്, മറ്റേതൊക്കെ പഞ്ചായത്ത് റോഡാണ്. അപ്പോൾ ഇത് ഈ രണ്ട് റോഡാണ് വലിയ റോഡുകൾ. പട്ടുവം റോഡിന് കുറുകെയായിട്ട് ഓവർപാസ് ആയിരിക്കും വരിക. അപ്പോൾ ഏതായാലും ഇവിടെയൊക്കെ നല്ല വേഗത്തിൽ പണികൾ പുരോഗമിച്ചിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു, ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ വെള്ളത്തിൻ്റെ കളർ മാറില്ലേ, വെള്ളത്തിൻ്റെ കളർ മാത്രമേ മാറിയിട്ടുള്ളൂ, സ്മെല്ലോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ കൃഷിയൊന്നും നടക്കാത്തത് കൊണ്ടാണ് ആ മണ്ണ് അങ്ങനെ ആയതും പിന്നെ അതിൻ്റെ കളറൊക്കെ അങ്ങനെ ആയിട്ട് കിടക്കുന്നത്. കാരണം ആ പുല്ലും പിന്നെ ഈ ചളിയും കാര്യങ്ങളൊക്കെ കെട്ടിയിട്ടാണ് അങ്ങനത്തെ ഒരു കളർ വ്യത്യാസം വന്നിട്ടുള്ളത്. അല്ലാതെ വേറെ വെള്ളത്തിൻ്റെ സ്മെല്ലോ അല്ലെങ്കിൽ ബാഡ് സ്മെല്ലോ അങ്ങനത്തെ ഒരു പരിപാടി ഒന്നുമില്ല കേട്ടോ. ഒക്കെ ഉഷാർ തന്നെയാണ്. പക്ഷേ കളറിൽ ചെറിയൊരു വ്യത്യാസം വന്നിട്ടുണ്ട് ആ ഭാഗത്തൊക്കെ. ഇനി ഇവിടെ ആദ്യം മുതലേ ഈ റോഡ് പണി നടക്കുന്നതിനൊക്കെ മുമ്പേ വെള്ളത്തിൻ്റെ കളർ അങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല. ഏതായാലും നല്ല രീതിയിൽ ഒഴുക്കൊന്നും ഇല്ലാത്ത ചെറിയൊരു പാടാണ്, വെള്ളത്തിൻ്റെ ശക്തമായിട്ടുള്ള ഒഴുക്കോ കാര്യങ്ങളൊന്നുമില്ല ഇവിടെ. അപ്പോൾ ഏതായാലും ഈ ഭാഗത്തും സർവീസ് റോഡ് ഇല്ലാതെ ആറ് വരിയുടെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. സംരക്ഷണ വേലികൾ വരുന്നതായിരിക്കും രണ്ട് സൈഡിലും. എന്താ വ്യൂ, ആ സൈഡിലുള്ള പെരക്കാർക്കൊക്കെ നല്ല വ്യൂ ഉണ്ടാവും. കാരണം സർവീസ് റോഡില്ല, കോൺക്രീറ്റ് വാളില്ല, റോഡിങ്ങനെ നേരെ കാണുകയല്ലേ. പിന്നെ ഒരു കാര്യം ശ്രദ്ധിച്ചോ നിങ്ങൾ, സർവീസ് റോഡ് ഇല്ലാത്തത് കൊണ്ട് ഇവിടുത്തെ ഡിവൈഡറിന്, നടുവിലുള്ള ഡിവൈഡറിന് നല്ല വീതിയുണ്ട്. ഇതിൻ്റെ മുകളിൽ ചെറുതായിട്ട് ഗ്രാസ് ഒക്കെ വരുന്നതായിരിക്കും. അപ്പോൾ ഈ സർവീസ് റോഡ് ഇല്ലാത്ത ഭാഗത്ത് ഡിവൈഡറിന് നല്ല വലുപ്പമുണ്ട് കേട്ടോ. ഏകദേശം ഒരു രണ്ട് മീറ്ററോളം വീതിയുണ്ട് ഈ ഒരു ഡിവൈഡറിന്. പിന്നെ ഈ ബൈപ്പാസിൽ വരുമ്പോൾ നമുക്ക് ഒരുപാട് കിളികളുടെ സൗണ്ട് കേൾക്കാൻ പറ്റുന്നുണ്ട്. പ്രത്യേകതരം നമ്മുടെ നാട്ടിലൊന്നും കേൾക്കാൻ പറ്റാത്ത കിളികളുടെ സൗണ്ട് കേൾക്കുന്നുണ്ട്. ഒരുപാട് പരുന്തുകളുണ്ട്, വ്യത്യസ്ത തരത്തിലുള്ള നമ്മൾ കാണാത്ത പലതരം പക്ഷികളുണ്ട്. പരുന്തിൻ്റെ വേറെ വർഗത്തിൽപ്പെട്ട ഏതൊക്കെ സാധനം ഉണ്ടോ അതൊക്കെ ഈ ബൈപ്പാസിലുണ്ട് കേട്ടോ. അപ്പോൾ കുറ്റിക്കോല് മുതൽ കുപ്പം വരെയുള്ള ബൈപ്പാസ് ഇവിടെ അവസാനിക്കാൻ പോവുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ കുപ്പം പാലം കഴിഞ്ഞിട്ടുള്ള ആ ഭാഗം, അതായത് ആ റോഡെങ്ങനെ വലത്തോട്ടങ്ങനെ പോയ, സോറി ഇടത്തോട്ടങ്ങനെ പോയല്ലോ, ആ റോഡ് പിന്നെ വന്ന് ചേരുന്നത് ഈ കുറ്റിക്കോല് ഭാഗത്താണ്. ആ ബസ് പോകണമെങ്കിൽ ഞങ്ങൾ അതിങ്ങനെ തളിപ്പറമ്പ് ആ ഭാഗത്തേക്ക് ടൗണിലൂടെ ഇങ്ങനെ പോകും. ഇവിടെ ഒരു പാലം വരുന്നുണ്ട്, കുറ്റിക്കോൽ പാലം. കുറ്റിക്കോൽ പാലത്തിൻ്റെ പണി വളരെ ലേഖാട്ടോ, ഉള്ളത് പറയല്ലോ, പറ്റ മോശമാണ്. കാരണം പെയിലിങ് ഒരുപാട് കാലം മുമ്പ്, അതായത് ഇപ്പോൾ ആറ് മാസം മുമ്പ്, കഴിഞ്ഞ മഴക്കാലത്തിന് മുമ്പ് പെയിലിംഗ് ഒക്കെ കഴിഞ്ഞതാണ്. പക്ഷേ പൈൽ ടോപ്പിൻ്റെ പണികളൊന്നും ഇതുവരെ തീർന്നിട്ടില്ല. അപ്പം നിലവിലുള്ള പാലം പൊളിക്കും എന്ന് അന്ന് ഇവിടുത്തെ ഒരു എഞ്ചിനീയർ നമ്മോട് പറഞ്ഞിരുന്നു. അപ്പം അന്ന് എന്തായാലും പൊളിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ പാലത്തിൻ്റെ പണി കുറച്ച് ലേഖാണ്. അപ്പോൾ ഈ ഒരു പാലം വരെയാണ് മേഘയുടെ റീച്ച്. നീലേശ്വരം മുതൽ കുറ്റിക്കോൽ വരെയുള്ള റീച്ച് ഇവിടെ അവസാനിക്കാൻ പോവുകയാണ് സുഹൃത്തുക്കളെ. നമ്മളിതാ വിശ്വസമുദ്രയുടെ റീച്ചിലേക്ക് വീണ്ടും വന്നിരിക്കുന്നു. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, വിശ്വസമുദ്ര ഈ ഭാഗം മുതൽ പാപ്പനശ്ശേരി ആ ഭാഗം എത്തുന്നത് വരെ നല്ല വേഗത്തിലാണ് പണികൾ നടത്തിയിട്ടുള്ളത്. ഇപ്പം നമ്മൾ കണ്ടിട്ടുള്ളത് മേഘ കമ്പനിയുടെ വർക്കാണ്. മേഘ കമ്പനിയുടെ വർക്കും വിശ്വസമുദ്രയുടെ വർക്കും രാവും പകലും വ്യത്യാസമുണ്ട്. നല്ല വേഗത്തിലാണ് വിശ്വസമുദ്ര പണികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്തൊക്കെ ആർ ഇ പാനൽ വെച്ച് മണ്ണിട്ടുയർത്തുന്ന പരിപാടി അവസാന ഘട്ടത്തിലെത്തിയിട്ടുണ്ട്. നല്ല ഉയരത്തിലാട്ടോ ഈ ഭാഗത്ത്. ഇപ്പം ഇങ്ങനെ ഡ്രോണായിട്ടാണ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്തത്. ഇതിലൂടെ പോയ ആളുകൾക്കും ഇവിടെയുള്ള ആളുകൾക്കും മനസ്സിലാക്കാൻ സാധിക്കും നല്ല ഉയരത്തിൽ. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ രണ്ട് തെങ്ങില്ല എന്നുണ്ടെങ്കിൽ ഒരു ഒന്നര തെങ്ങിൻ്റെയൊക്കെ ഉയരത്തിൽ ഇവിടെ മണ്ണിട്ടുയർത്തുന്നുണ്ട്. പിന്നെ സുഹൃത്തുക്കളെ, നമ്മളെ മലബാർ യാത്ര ഇന്നത്തെ വീഡിയോട് കൂടിയിട്ട് അവസാനിക്കുന്നതാണ്. ഏകദേശം ഒരു ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പത്ത് കിലോമീറ്ററിൽ താഴെയുള്ള ഭാഗം മാത്രമാണ് ഞാൻ സ്കിപ്പ് ചെയ്തത്. ഇനി അങ്ങോട്ട് തൃശ്ശൂർ, എറണാകുളം, ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം അങ്ങനെ പോകും. അപ്പോൾ ആർക്കെങ്കിലും സ്പോൺസർ ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ അറിയിക്കുക. വീഡിയോയുടെ തുടക്കത്തിൽ ഇങ്ങനെ നിങ്ങളെ പോസ്റ്ററോ നിങ്ങളെ സ്ഥാപനം ഉണ്ടെങ്കിൽ സ്ഥാപനത്തിൻ്റെ പോസ്റ്റർ ഇങ്ങനെ വരുന്നതായിരിക്കും. അങ്ങനെ നമ്മൾ ബക്കളത്ത് എത്തിയിട്ടുണ്ട്. ബക്കളത്ത് ചെറിയൊരു മേൽപ്പാലമാണ് സുഹൃത്തുക്കളെ. ബക്കളത്തൊക്കെ നല്ല വേഗത്തിലാണ് പണികൾ നടന്നിട്ടുള്ളത് കേട്ടോ. ഗർഡർ പ്രീകാസ്റ്റിംഗ് ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ പിയർ ക്യാപ്പിൻ്റെ പണികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഉടനെ തന്നെ ഇതിന് മുകളിൽ ഗർഡർ എടുത്തു വെക്കുന്നതായിരിക്കും. മൂന്ന് സ്പാനുള്ള ചെറിയൊരു മേൽപ്പാലമാണ്. ബക്കളം ഇത്ര വലിയൊരു ടൗൺ ആയിരുന്നു സുഹൃത്തുക്കളെ. ബക്കളം അങ്ങാടിയിലൊക്കെ ഇതേപോലത്തെ ഒരു പാലം കൊടുത്തിക്കണ്. കല്യാശ്ശേരിയിൽ അല്ല സോറി ധർമ്മശാലയിൽ ആകെ ഒരു അണ്ടർപാസ് മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ബക്കളൊക്കെ കഴിഞ്ഞ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ധർമ്മശാല ലക്ഷ്യം വെച്ചുകാണ്ട്. ബക്കളത്ത് ഇടത് സൈഡിലുള്ള പാടത്ത് നല്ല ചീരകൃഷി എടുക്കുന്നുണ്ടല്ലോ. ചീര മാത്രമല്ല, പലതരത്തിലുള്ള വെറൈറ്റി വെറൈറ്റി കൃഷികൾ നടക്കുന്നുണ്ട് ഈ ഒരു കുറഞ്ഞ ഭാഗത്തുണ്ടോ. ഞാൻ എപ്പോഴും നിങ്ങളെ കാണിക്കണമെന്ന് ആഗ്രഹിക്കാറുണ്ട്. പക്ഷേ ഡ്രോൺ ആകുമ്പോൾ എന്താ പറയുക, ഒന്നും കൂടി ക്ലിയർ ആയിട്ട് കിട്ടുന്നുണ്ട്. ഇവിടെ ഒരു കൾവേട്ടിൻ്റെ പണി നടക്കുന്നുണ്ട്. ഇത് കണ്ടില്ലേ നിങ്ങൾ, ചുവപ്പ് ചീര, പച്ച ചീര, എല്ലാ പല തരത്തിലുള്ള ഇലക്കറി ഇലക്കൃഷികൾ ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് അറിയുന്ന ആളുകൾ, ഇവിടെയുള്ള ആളുകളൊക്കെ ഒന്നുകൊണ്ട് കമൻറ്റ് ചെയ്യാം. ബക്കളത്ത് ഇങ്ങനെ റോഡ് വളഞ്ഞിട്ടാണ് പോകുന്നത്. ഒരു പുഴ എങ്ങനെയാണ് പോകുന്നത് അതേപോലെ തന്നെയാണ് ഇപ്പോഴും റോഡ് പോകുന്നത്. ഇനിയാണ് പണി. വിശ്വസമുദ്രയുടെ വിശ്വമുഖം. ബക്കളം മുതൽ, ബക്കളം കഴിഞ്ഞതിന് ശേഷമുള്ള ഈ ഭാഗം മുതൽ ധർമ്മശാല എത്തുന്നത് വരെ ടാറിങ്ങിൻ്റെ പരിപാടികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഫസ്റ്റ് കോട്ട് ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. ക്രാഷ് ബാരിയറിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. നടുവിലുള്ള ക്രാഷ് ബാരിയറിൻ്റെ പണികൾ, ഡിവൈഡറിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഡ്രെയിനേജിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്.
സർവീസ് റോഡും ഈ ഒരു മെയിൻ റോഡും തമ്മിലുള്ള ഗ്യാപ്പിൽ കർബ് വെക്കുന്ന, കർബ് കേട്ടോ, കർബ് ആറ് സൈലൻ്റ് ആയിരിക്കും, ആ സാധനം വെക്കുന്ന പരിപാടികൾ വരെ കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് ദൂരത്തിൽ ടാറിങ് ചെയ്തൊരു ഭാഗമാണ് ഈ ഒരു ബക്കളത്തിനും ധർമ്മശാലക്കും ഇടയിലുള്ള ഭാഗം. അതായത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ ഇത്ര അധികം ടാറിങ് കഴിഞ്ഞിട്ടില്ല. ധർമ്മശാലയുടെ ആ ഭാഗം ഒരുപാട് ദൂരത്തിൽ കൂട്ടിച്ചേർത്തിട്ടുണ്ട് ഈ ഒരു ടാറിങ്ങിനോട്. അപ്പോൾ ക്ഷമിക്കണം സുഹൃത്തുക്കളെ, വലത് സൈഡിലുള്ള ക്രാഷ് ബാരിയറിൻ്റെ പണികൾ കഴിഞ്ഞിട്ടില്ല. റിഗൺ മെഷീൻ ഉപയോഗിച്ചിട്ട് ഇടത് സൈഡിൽ ഇങ്ങനെ ക്രാഷ് ബാരിയറിൻ്റെ പണികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വലത് സൈഡിലെ ക്രാഷ് ബാരിയറിൻ്റെ പണികൾ കഴിഞ്ഞിട്ടില്ല കേട്ടോ. ആ ഭാഗത്ത് മാത്രമാണ്, തുടക്ക ഭാഗത്തിൽ മാത്രമാണ് കഴിഞ്ഞത്, ക്ഷമിക്കുക. അപ്പോൾ ധർമ്മശാല എത്തിയിട്ടുണ്ട്. ധർമ്മശാലയിലൊക്കെ നല്ല ഉയരത്തിലാണ് റോഡ് പോകുന്നത്. ഇവിടെയൊക്കെ കോൺക്രീറ്റ് വാളാട്ടോ വെച്ചിട്ടുള്ളത്. ആർ ഐ പാനലല്ല, ധർമ്മശാലൻ്റെ ഈ ഭാഗത്തൊക്കെ വലിയ കോൺക്രീറ്റ് വാളാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ മുതൽ ധർമ്മശാല മേൽപ്പാലത്തിൻ്റെ ആ ഭാഗം വരെയാണ് മണ്ണിട്ടുയർത്തുന്ന പരിപാടികൾ ഇനി ബാക്കി. ഇത് ധർമ്മശാല, ഞാൻ നേരത്തെ പറഞ്ഞത് കീച്ചേരി കേട്ടോ, കല്യാശ്ശേരി അല്ല, കീച്ചേരി. കീച്ചേരി ആ ഭാഗത്ത് അണ്ടർപാസ്സാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെയും ഒരു മേൽപ്പാലമാണ് വരുന്നത്. പറശ്ശിനിക്കടവ് ഭാഗത്തേക്ക് പോകുന്ന റോഡാണ് ഇടത് സൈഡിലുള്ളത്. പിന്നെ പറശ്ശിനിക്കടവ് നിന്ന് വരുന്ന ആളുകൾക്ക് കണ്ണൂർ ടൗണിലേക്ക് പോകാൻ ഈ ഒരു എൻ എച്ച് അറുപത്താറല്ലാതെ വേറെ ഏതെങ്കിലും മാർഗമുണ്ടോ? അല്ലാന്നുണ്ടെങ്കിൽ പറശ്ശിനിക്കടവ് നിന്ന് വരുന്ന ആളുകൾക്ക് എന്തായാലും ടോള് കൊടുത്തിട്ടേ കണ്ണൂരിലേക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. കാരണം കല്യാശ്ശേരി ഭാഗത്താണ് ടോൾ ഉള്ളത്. അപ്പോൾ ഈ ഭാഗത്തുള്ള ആളുകളൊന്ന് അറിയിക്കുക. ഒരു സുഹൃത്ത് നമ്മോട് മെസ്സേജ് ചെയ്ത് പറഞ്ഞിരുന്നു, അടുത്ത വീഡിയോയിൽ ഒരു കാര്യം സൂചിപ്പിക്കണം. കാരണം ഈ പറശ്ശിനിക്കടവ് നിന്ന് വരുന്ന ആളുകൾക്ക്, ഈ ഭാഗത്തുള്ള ആളുകൾക്കൊക്കെ കണ്ണൂർ ടൗണിലേക്ക് ജസ്റ്റ് പതിനഞ്ച് കിലോമീറ്റർ മാത്രമാണുള്ളത്. കണ്ണൂർ ടൗണിലേക്കൊന്ന് പോകാൻ വേണ്ടി ടോൾ കൊടുത്തിട്ടേ പോകാൻ സാധിക്കൂ. ടോൾ എന്തായാലും കൊടുക്കണം. അതല്ലാതെ ഈ ചെറിയ ഭാഗത്തേക്കൊക്കെ ടോൾ കൊടുക്കാതെ പോകാൻ പറ്റിയിട്ടുള്ള ഉള്ളിൽ കൂടെ ഏതെങ്കിലും റോഡ് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് അറിയിക്കണേ. ധർമ്മശാലയൊക്കെ കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. എവിടെ? കല്യാശ്ശേരി ലക്ഷ്യം വെച്ച് കണ്ടുള്ള യാത്രയാണ്. കല്യാശ്ശേരിയിലാണ് ഈ ടോൾ ഗേറ്റ് വരുന്നത്. കണ്ണൂർ ജില്ലയിലെ ടോൾ ഗേറ്റ് വരുന്നത് കല്യാശ്ശേരിയിലാണ്. ഇതാണ് മാങ്ങാട്. മാങ്ങാട് ഒരുപാട് ദൂരത്തിൽ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. മാങ്ങാട് ടൗണിൽ മൊത്തത്തിൽ ടാറിങ് കഴിഞ്ഞിങ്ങനെ കേട്ടോ. ഫസ്റ്റ് കോട്ട് ടാറിങ് മാത്രമാണ് കഴിഞ്ഞിട്ടുള്ളത്. ക്രാഷ് ബാരിയറിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു വെള്ള പൂശിയ ഭാഗം കണ്ടില്ല നിങ്ങൾ? അപ്പോൾ അവിടെ അടുത്ത് കഴിഞ്ഞതാണ് ഈ മാങ്ങാട് ഭാഗത്തൊക്കെ. വൈകുന്നേരം ആറു മണിക്ക് ശേഷമാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അങ്ങോട്ട് നോക്കൂ, പടിഞ്ഞാറോട്ട് നോക്കുമ്പോൾ നിങ്ങൾക്ക് എന്താണ് കാണാൻ പറ്റുന്നത്? കോട ഇറങ്ങിയത് പോലെ, ഒരു മൂടലുള്ളത് പോലെ കാണാൻ പറ്റുന്നില്ലേ? അപ്പോൾ വൈകുന്നേരം വീഡിയോ എടുക്കുമ്പോഴുള്ള പ്രശ്നമാണിത്. വൈകുന്നേരം എന്ന് പറഞ്ഞാൽ വൈകുന്നേരമാണ് ഇവിടെ എത്തിയത്. അപ്പോൾ പിന്നെ വൈകുന്നേരം അല്ലാതെ ഇപ്പോൾ രാത്രി എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെ മാങ്ങാട് ഭാഗത്ത് നല്ല വേഗത്തിൽ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കല്യാശ്ശേരി ടോൾ ഗേറ്റ് എത്തുന്നതിന് മുമ്പുള്ള അണ്ടർപാസിൻ്റെ പണികളൊക്കെ കഴിഞ്ഞെങ്കിലും കേട്ടോ. അണ്ടർപാസിൻ്റെ അടിയിലൂടെ തുറന്നു കൊടുത്തിട്ടില്ല. പക്ഷെ പണികളൊക്കെ നല്ല വേഗത്തിലാണ് നടന്നിട്ടുള്ളത്. ആ ഭാഗത്തൊക്കെ, ടോൾ ഗേറ്റിൻ്റെ ആ ഭാഗത്തൊക്കെ എന്ത് വേഗത്തിലാണ് പണികൾ നടന്നിട്ടുള്ളത്. ആ ആ വേഗത്തിലൊക്കെ കണ്ണൂർ ബൈപ്പാസിൻ്റെ പണി ഒരു വിശ്വസമുദ്രം എടുത്തുക്കാന്നുണ്ടെങ്കിൽ ബൈപ്പാസൊക്കെ എപ്പോഴോ തുറന്നു കൊടുക്കേനി. ഈ അണ്ടർപാസ് കഴിഞ്ഞിട്ടുള്ള ഭാഗം മുതലാണ് കോൺക്രീറ്റ് റോഡ് ആരംഭിക്കുന്നത്. കോൺക്രീറ്റ് റോഡിൻ്റെ പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടെ ടോൾ ഗേറ്റിൻ്റെ, ടോൾ ബൂത്തിൻ്റെ പരിപാടികളൊക്കെ ബാക്കിയുണ്ട്.
അപ്പോൾ ഈ ഭാഗത്ത് സർവീസ് റോഡ് ഉണ്ടായിരിക്കുന്നതല്ല, പല സ്ഥലത്തും പല രീതിയിലുള്ള ടോൾ ഗേറ്റാണ്. എന്താണ് സംഭവം എന്നറിയില്ല. ഇവർക്ക് കിട്ടിയിട്ടുള്ള ഡി പി ആർ ഇങ്ങനെയായിരിക്കും. മേഘ കമ്പനിക്ക് ചാലിങ്കൽ ആ ഭാഗത്ത് കിട്ടിയിട്ടുള്ള ഡി പി ആർ വ്യത്യാസമുണ്ട്. അവിടെ ഇത്ര ദൂരത്തിൽ കോൺക്രീറ്റ് റോഡ് ചെയ്തിട്ടില്ല. അവിടെ ഏകദേശം ഒരു ഇരുന്നൂറ് മീറ്റർ മാത്രമാണ് കോൺക്രീറ്റ് റോഡ് ചെയ്തിട്ടുള്ളത്. ഇനി കെ എൻ ആർ എന്താണ് അവസ്ഥ എന്നറിയില്ല. ഏതായാലും ഈ ഭാഗത്ത് ഒരുപാട് ദൂരത്തിൽ ഏകദേശം ഒരു കിലോമീറ്ററിനോടടുത്ത് കോൺക്രീറ്റ് റോഡാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കോൺക്രീറ്റ് റോഡ് അവസാനിക്കുന്നിടത്തും തുടങ്ങുന്നിടത്തും രണ്ട് അണ്ടർപാസുകളുണ്ട്. കല്യാശ്ശേരി ബാങ്ക്, ബാങ്കിൻ്റെ ഓഡിറ്റോറിയമാണ് ആ വലതുവശത്ത് കാണുന്നത്. ഇവിടുത്തെ ചെറിയൊരു അണ്ടർപാസ്സാണ്. ടോൾ ഗേറ്റിൻ്റെ രണ്ട് സൈഡിലും അതിലൊന്ന് മാത്രമേ you turn ഉണ്ടാവുള്ളൂ തോന്നുന്നു, കാരണം ഇത് ചെറുതാണ്. മറ്റേത് you turn ഒക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള അണ്ടർപാസ് ആയിരിക്കും. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, വിശ്വസമുദ്ര ഈ റീച്ചിൽ ഇതേപോലെ കമ്പിവേലി വെക്കുന്ന പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അത് ഏത് സർവീസ് റോഡ് കഴിഞ്ഞതിന് ശേഷം എൻ എച്ച് അറുപത്താറിൻ്റെ ആ ഒരു ബോർഡർ ഉണ്ടല്ലോ, അവസാന എൻഡിൽ ഇതേപോലെ നെറ്റ് കമ്പിവേലി കെട്ടുന്ന പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വീട്ടിലേക്കുള്ള വഴിയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ആർക്കെങ്കിലും പുതുതായിട്ടൊരു സ്ഥാപനം തുടങ്ങണമെന്നുണ്ടെങ്കിൽ അതിലേക്ക് പ്രവേശനം പ്രവേശിക്കാനുള്ളൊരു അനുമതി കിട്ടാൻ എന്താണ് രണ്ട് ലക്ഷത്തി എൺപത്തി അയ്യായിരം എന്നുള്ള പൈസ ഒക്കെ നമ്മൾ മുമ്പ് പറഞ്ഞിരുന്നല്ലോ, അതൊക്കെ കൊടുത്താലേ ആ സാധനം ഇനി ഓപ്പണാക്കി കിട്ടുകയുള്ളൂ. അപ്പോൾ വിശ്വസമുദ്ര ഈ റീച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. വിശ്വസമുദ്രം മാത്രമല്ല, എല്ലാ റീച്ചിലും ഇതേപോലെ വരുന്നതാണ്. അപ്പോൾ ഒഴിഞ്ഞു കിടക്കുന്ന തൊടിൻ്റെ മുമ്പിലൊക്കെ ഇതേപോലെ കമ്പിവേലികൾ അല്ലെങ്കിൽ കെർബ് അല്ലെങ്കിൽ ചെറിയ കോൺക്രീറ്റ് വാളൊക്കെ വരുന്നതാണ്. അതിനെക്കുറിച്ചിട്ട് മലപ്പുറത്തെ വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞോളാം. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ടൊരു റിയലൈൻമെൻ്റ് ആണ് സുഹൃത്തുക്കളെ. പഴയ റോഡ് ഇങ്ങനെ വളഞ്ഞിട്ടാണ് പോകുന്നത്. അതുകൊണ്ട് ഞങ്ങൾ പണ്ട് റോഡ് ഉണ്ടാക്കുമ്പോൾ വളവുള്ള റോഡ് ഉണ്ടാക്കണം എന്നുള്ളൊരു നിയമമുണ്ടായിരുന്നു. ഒരുപാട് സ്ഥലത്ത് വളഞ്ഞിട്ടാണ് റോഡ് പോകുന്നത്. അന്നേ ഇതേപോലെ സ്ട്രെയിറ്റ് ആയിട്ട് റോഡ് ഉണ്ടാക്കിയാൽ പോരായിരുന്നോ എന്നുള്ളൊരു ചോദ്യം പല ആളുകളുടെ മനസ്സിലും വന്നേക്കാം, എൻ്റെ മനസ്സിലും വന്നിരുന്നു. സുഹൃത്തുക്കളെ, പണ്ടുള്ള ചെറിയ വഴികളാണ് ഇന്നത്തെ വലിയ റോഡുകളായി വന്നിട്ടുള്ളത്. അപ്പോൾ പണ്ട് എങ്ങനെയായിരുന്നു വഴികളുള്ളത് അതേപോലെയാണ്. അല്ല ഇതേപോലെ പുതുതായിട്ടൊരു ഡി പി ആർ ഉണ്ടാക്കിയിട്ട് പുതിയൊരു അലൈൻമെൻറ്റ് തയ്യാറാക്കി റോഡ് നിർമ്മിച്ചതല്ല. പണ്ടത്തെ പഞ്ചായത്ത് റോഡുകളാണ് ഇന്നത്തെ വലിയ ഹൈവേകളും സ്റ്റേറ്റ് ഹൈവേകളൊക്കെ ആയി വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് വളഞ്ഞിട്ട് ഇങ്ങനെ പോകുന്നത്. അല്ല ഇതേപോലെ ആ വളവ് ഒഴിവാക്കിയാണ്ട് പണ്ട് മുതലേ ഈ പാടും പണ്ടുണ്ടല്ലോ, പണ്ടത്തെ കൂടെ അങ്ങോട്ട് കൊണ്ടുപോയാൽ മതി. പക്ഷെ അന്ന് സാധിക്കില്ല. അതുകൊണ്ടാണ്. അപ്പോൾ എന്താണ് ആ കുളലെ? അപ്പോൾ നിലവിലുള്ള റോഡാണ് ആ പോകുന്നത്. കുളത്തിൻ്റെ ഭംഗിയുണ്ട് നിങ്ങൾ. എന്താണ് ആട്ടിൻ്റെ ആകൃതിയിലാണ് ആ കുളം ഉള്ളത്. അല്ല ആയുള്ള കുളമാണോ എന്താണെന്ന് അറിയില്ല. ഡ്രോണിൽ നോക്കുമ്പോഴാണ് ആട്ടിൻ്റെ ആകൃതിയുള്ളത്. അത് എടുത്തു നോക്കുമ്പോൾ ആട്ടുമില്ല, ഒരു മണ്ണാങ്കട്ടിയില്ല. അപ്പോൾ ഒരുപാട് കുളങ്ങളൊക്കെ കാണുന്നുണ്ട്. നിലവിൽ വളഞ്ഞു പുളഞ്ഞു പോകുന്ന പാതയിൽ നിന്ന് മോചനമാണ് പാടത്ത് കൂടെയുള്ള ഈ ഒരു റിയലൈൻമെൻറ്റ്. ഇവിടെയൊക്കെ പണികൾ കഴിഞ്ഞതാട്ടോ. ഡ്രെയിനേജിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്, ക്രാഷ് ബാരിയറിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ സർവീസ് റൂട്ടിലെ സൈഡിൽ രണ്ട് സൈഡിലും ഞാൻ നേരത്തെ കാണിച്ചതുപോലത്തെ കമ്പി വെക്കുന്ന പരിപാടികൾ വരെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഗർഡറുകൾ പ്രീകാസ്റ്റിംഗ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് ഗർഡറുകൾ പ്രീകാസ്റ്റിംഗ് പല സൈഡിലും നമുക്ക് കാണുന്നുണ്ട്. ഇവിടെയൊക്കെ ജിയോ സെൽ ഉപയോഗിച്ചിട്ടാണ് മണ്ണിട്ട് ഉയർത്തിയിട്ടുള്ളത്. പാടാണ്, പാടമായതുകൊണ്ട് ജിയോ ഷീറ്റ് അതേപോലെ ജിയോ സെല്ലൊക്കെ ഉപയോഗിച്ചിട്ടാണ് മണ്ണിട്ട് ഉയർത്തിയിട്ടുള്ളത്. അങ്ങനെ നമ്മൾ എന്താ എന്ത് എളുപ്പമാണ് ഇവിടെ എത്തിയത്. നിങ്ങൾ നോക്കിയാണെങ്കിൽ ആ നമ്മൾ നേരത്തെ കണ്ട ആ റോഡുണ്ടല്ലോ, ആ റോഡ് ഇങ്ങനെ വളഞ്ഞ് പൊളഞ്ഞിട്ട് ഇങ്ങനെ ഇതിലൂടെ എത്തുന്നതിന് പകരം ഇതിലൂടെ ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് പോവുക.
അതുകൊണ്ടാണ് കാസർകോട്ട് നിന്ന് തിരുവനന്തപുരത്തേക്ക് എത്താൻ ഇനി കുറഞ്ഞ സമയം മതി എന്ന് പറയുന്നത്. ഇതേപോലെ ഒരുപാട് റിയലൈൻമെൻറ്റുകളും പുതിയ ബൈപ്പാസുകളും ബ്ലോക്കുകളും പിന്നെ ട്രാഫിക് ഫ്രീ, ട്രാഫിക് സിഗ്നൽ ഇല്ലാത്ത പാത എന്നൊക്കെ പല ഇൻസ്റ്റാഗ്രാം റീലിലും മറ്റൊക്കെ കാണുന്നുണ്ട്. സുഹൃത്തുക്കളെ, മാഹി ബൈപ്പാസിൽ ട്രാഫിക് ഉണ്ട് കേട്ടോ. അതറിയാത്തത് കൊണ്ടാണോ അല്ലെങ്കിൽ അദാനിക്ക് വേണ്ടിയിട്ടാണ് റോഡ് നിർമ്മിക്കുന്നത് എന്നുള്ള ആ ഒരു മനോഭാവമുള്ള ആളുകളായിരിക്കും അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത്. സമ്മതിച്ചു കൊടുക്കാൻ മടി. ഭാരത്മാല പരിയോജന പദ്ധതിയിൽ പെടുത്തിയിട്ടുള്ള പാതയാണ് ഇത്. അതുകൊണ്ടാണ് ഇതിൻ്റെ പണികൾ ഇങ്ങനെ എളുപ്പത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് കണ്ടിട്ട് സമ്മതിച്ചു കൊടുക്കാനുള്ള മടിയുള്ള ആളുകളാണ് അദാനിക്ക് വേണ്ടിയിട്ടാണ് പാത നിർമ്മിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നത്. ഏതായാലും നമ്മൾ കീച്ചേരി കീച്ചേരിയിൽ അണ്ടർപാസിൻ്റെ പണികൾ പിന്നെ കാര്യമായിട്ട് ഒരു പണി നടന്നിട്ടില്ല. പിയർക്യാപ്പിൻ്റെ മുകളിൽ ഇതുവരെ ഗഡർ എടുത്ത് വെച്ചിട്ടില്ല. ഒരുപാട് കാലം മുമ്പ് അങ്ങനെ തന്നെ കിടക്കുകയാണ്. ഇവിടെ മുതൽ പാപ്പനശ്ശേരി വരെ മെയിൻ റോഡിൻ്റെ പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, ഏതായാലും വീഡിയോ ഞാനിവിടെ വെച്ച് സമാപനം കുറിക്കുകയാണ്. കണ്ണൂർ ബൈപ്പാസിൻ്റെ ഒക്കെ വീഡിയോ ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്തതാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് തന്നേക്കേണ്ടി. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളൊക്കെ ഒന്നുണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയെക്കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങളും മറ്റൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കാണാം. Thanks for watching HaKZvibe. See you again. Bye bye. Like അടിക്കാൻ ആരും മറക്കില്ല കേട്ടോ.